ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തിരിപ്പുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് soup റെഡിയാക്കിയെടുക്കാം. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായിട്ട് ഞാൻ സൂപ്പിന് ആവശ്യമായ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ടൊരു പ്രഷർ കുക്കറിലോട്ട് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എല്ലുള്ള പീസസോ എല്ലില്ലാത്ത പീസസോ എടുക്കാവുന്നതാണ്. എല്ലില്ലാത്ത പീസസ് ആണെങ്കിൽ പിന്നീടൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. എല്ലുള്ള പീസാണെങ്കിൽ പിന്നെ എല്ല് റിമൂവ് ചെയ്തിട്ട് വേണം ചിക്കനൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. ഞാനിത് മുഴുവനായിട്ട് soup ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇതിന്ന് പകുതി ഞാൻ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. സാലഡ് ഉണ്ടാക്കാനാണെങ്കിലും ചിക്കൻ വേവിക്കണമല്ലോ, അപ്പോൾ അതിൽ വരുന്ന സ്റ്റോക്ക് കൊണ്ട് soup കൂടി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ് രണ്ട് റെസിപ്പി ഒപ്പം റെഡിയാക്കിയത്. ചിക്കനിലോട്ടൊരു രണ്ടര ഗ്ലാസ് വെള്ളവും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ശേഷം ആവിയെല്ലാം പോയ ശേഷം തുറന്ന് ഒന്ന് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെക്കണേ. ഇനി ഞാൻ ഒരു പാത്രത്തിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്, സൺഫ്ലവർ ഓയിലാണ് ഏറ്റവും നല്ലത്. നമ്മൾ soup നൂഡിൽസ് ഇവയൊക്കെ തയ്യാറാക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വേണം വെജിറ്റബിൾസൊക്കെ വേവിച്ചെടുക്കാൻ. നന്നായി വെന്ത് കുഴഞ്ഞു പോവാനും പാടില്ല. എല്ലാം ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതിയേ. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം മാത്രം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർക്കാം. ഇനി പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിനുള്ളത് എടുക്കാവുന്നതാണ്. ശേഷം ഒരു കഷ്ണം സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഹൈ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് സോട്ട് ചെയ്ത് അടുത്തടുത്ത പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ ചേർക്കുന്നത് ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അധികം വണ്ണമില്ലാതെ ഇതുപോലെ നീളത്തിൽ വേണം കട്ട് ചെയ്തിട്ടെടുക്കാൻ. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു ചെറിയ കഷ്ണം ക്യാബേജ് ഒന്ന് ചോപ്പ് ചെയ്തതും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് സോട്ട് ചെയ്ത ശേഷം നമുക്ക് പാത്രത്തിലോട്ട് നമ്മൾ ചിക്കൻ വേവിച്ചെടുത്ത സ്റ്റോക്കില്ലേ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഒരു ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർക്കുന്നുണ്ട്. സോയാ സോസൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേക ഫ്ലേവറാണ്. കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ എരിവിനാവശ്യമായ കുരുമുളക് പൊടി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല മഴ പെയ്യുമ്പോൾ ഇതുപോലത്തെ നല്ല ചൂട് chicken soup കുടിച്ചിരിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ? ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂണോളം വിനാഗിരി കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചിക്കനെ ഒന്ന് ക്രഷ് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയത് ചേർത്ത് കൊടുക്കാം. ഈ ചേർക്കുന്നത് ഒരു മൂന്ന് ടീസ്പൂണോളം കോൺഫ്ലോർ ഒരല്പം വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തതാണ്. ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ചിക്കൻ പാകത്തിൽ തിക്നെസ്സിലാക്കി എടുക്കാം.
ഇപ്പോൾ നമ്മുടെ soup കറക്റ്റ് തിക്നെസ്സിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ soup റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഇതുപോലൊരു soup തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.